നമസ്കാരം, ഞാൻ Deepthi. Manara care joint free Kaumudi ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C. ഓർമ്മയിൽ മുഴക്കമായി M V R. M V Raghavan രാഷ്ട്രീയ കേരളത്തിന്റെ അന്ത്യാഞ്ജലി. വിപ്ലവത്തിന്റെ മുഴക്കം ബാക്കിവെച്ച നേതാവിന് കണ്ണൂർ പയ്യാമ്പലത്ത് നിത്യനിദ്ര. രാവിലെ സി എം പി ജില്ലാ കമ്മിറ്റി ഓഫീസിലും ടൗൺ സ്ക്വയറിലും പൊതുദർശനത്തിന് വച്ച ഭൗതികദേഹത്തിൽ ആയിരങ്ങളുടെ അഞ്ജലി. ഏഴു തവണ നിയമസഭാംഗവും രണ്ടു തവണ മന്ത്രിയുമായിരുന്ന M V Raghavan C P എമ്മിൽ നിന്ന് പുറത്തായപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിലാണ് സി എം പി സ്ഥാപിച്ചത്. ഇന്നലെ രാവിലെ പരിയാരം മെഡിക്കൽ കോളേജിലായിരുന്നു അന്ത്യം. ഇരുന്നിരുന്ന് സേന പ്രതിപക്ഷത്ത്. മഹാരാഷ്ട്രയിൽ ശിവസേന പ്രതിപക്ഷത്ത്. ഏക്നാഥ് ഷിൻഡെ പ്രതിപക്ഷ നേതാവാകും. ബി ജെ പി സർക്കാരിന് എൻ സി പിയുടെ നിരുപാധിക പിന്തുണ. കേന്ദ്രമന്ത്രിസഭാ പുനഃസംഘടനയിൽ മുറിവേറ്റത് ശിവസേനയ്ക്കും ഉദ്ധവിനും. നീറ്റ ജെലാറ്റിനു നേരെ മുഖംമൂടി ആക്രമണം. നീറ്റ ജലാറ്റിൻ ഫാക്ടറിയുടെ കൊച്ചിയിലെ ഓഫീസും ഫാക്ടറിയും അടിച്ചു തകർത്തു. ആക്രമണത്തിനു പിന്നിൽ ഇടതു തീവ്രവാദി സംഘമെന്ന് പോലീസ് നിഗമനം. സ്ഥലത്തുനിന്ന് മാവോയിസ്റ്റ് ലഘുലേഖകൾ കണ്ടെടുത്തു. അന്വേഷണത്തിന് സിറ്റി പോലീസ് കമ്മീഷണറുടെ പ്രത്യേക സംഘം. മറ്റു പ്രധാന വാർത്തകൾ. മധുര അണ്ണാനഗറിൽ ബോംബ് ശേഖരം പിടിച്ചു. കുപ്പത്തൊട്ടിയിൽ നിന്ന് കണ്ടെടുത്തത് പതിനൊന്ന് നാടൻ ബോംബുകൾ. ഡൽഹി അസംബ്ലി തിരഞ്ഞെടുപ്പിൽ കെജ്രിവാളിനെതിരെ വിനോദ് ബിന്നി മത്സരിക്കും. ബാർ കോഴ ആരോപണം ഗൂഢാലോചന തന്നെയെന്ന് കേരള കോൺഗ്രസ് അന്വേഷണ സമിതി. യു ഡി എഫിന് നേരെയുണ്ടായ ആരോപണത്തിൽ ഭിന്നിപ്പുണ്ടായത് എൽ ഡി എഫിൽ എന്ന് Sudheeran. Manara care joint free Kaumudi headlines powered by A R M C സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് നാളെ രാവിലെ പത്ത് മുപ്പതിന്. നമസ്കാരം.